Hi hello, Rass കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല അടിപൊളി kannurstayle കലത്തപ്പമാണ്. ഇതെല്ലാവർക്കും ഉണ്ടാക്കി പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ഇനി കലത്തപ്പം ഉണ്ടാക്കി ശരിയായില്ലെന്ന് ആരും പറയില്ല. അടിപൊളിയായിട്ട് നമുക്ക് കലത്തപ്പം ഉണ്ടാക്കാം. ഞാനിവിടെ ഒരു കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. നന്നായി കഴുകിയിട്ട് വെള്ളം വാർത്ത് വെക്കുക. പിന്നെ നമുക്ക് വേണ്ടത് ഒരു കപ്പ് ശർക്കരയാണ്. ശർക്കരയിൽ അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമ്മളതൊന്ന് ഉരുകാൻ വെച്ചിട്ടുണ്ട്. പിന്നെ മിക്സിയുടെ ജാറെടുക്കുക. അതിലേക്ക് നമുക്ക് ഈ അരി ഇട്ട് കൊടുക്കാം. ഒരു കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. അതിന് ഒരു കപ്പ് അളവിൽ തന്നെ ചോറെടുത്തിട്ടുണ്ട്. പിന്നെ അര സ്പൂൺ ജീരകം, ചെറിയ ജീരകമാണ്. പിന്നെ നമുക്ക് അരക്കേണ്ട ആവശ്യത്തിന് അരക്കപ്പ് വെള്ളം, പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. എന്നിട്ടപ്പോഴത്തേനും നമുക്ക് വെല്ലം ഉരുകി വന്നിട്ടുണ്ട്. നമ്മുടെ അരപ്പ് റെഡിയായിട്ടുണ്ട്. നമ്മുടെ അരി അരച്ച് ഈ ഒരു രീതിയിൽ വേണം നമുക്ക് അരിയുടെ കൊഴുപ്പ്. പിന്നെ നമ്മളത് അരച്ചിട്ട് ആ ചൂടോട് തന്നെ ശർക്കരപ്പാനി ഈ മാവിലോട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അല്പം ബേക്കിംഗ് സോഡയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് ആക്കിയെടുക്കാൻ. ഞാനൊരു വേറൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു പാത്രത്തിലാണ് നമ്മൾ ഈ കലത്തപ്പം ഉണ്ടാക്കിയെടുക്കുന്നത്, കുക്കറിലല്ല. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. ഞാൻ അല്പം തേങ്ങാക്കൊത്ത് ആ എണ്ണയിലോട്ടിട്ട് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഏകദേശം ഒരു ബ്രൗൺ കളർ ആകുന്നത് വരെ മൂപ്പിച്ചാൽ മതി. ഇതല്പം എൻ്റെ കയ്യിൽ നിന്ന് മുരിഞ്ഞു പോയിട്ടുണ്ട്, അത്ര മുരിയണ്ട. പിന്നെ അല്പം ചെറിയുള്ളിയും കൂടി ഇട്ടിട്ട് നന്നായി നമുക്ക് മൂപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് ആ മാവ് അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. മാവ് ഒഴിച്ചു കൊടുക്കുമ്പോൾ ആദ്യം 5 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ തന്നെ നമുക്ക് ഗ്യാസ് കത്തിച്ച് വെക്കണം. പിന്നെ നമ്മളത് മൂടി വെച്ചതിന് ശേഷം ഏറ്റവും ചെറിയ തീയിൽ വേണം നമുക്ക് വേവിച്ചെടുക്കാൻ. നമ്മൾ ആ മൂടിയുടെ ഇടയ്ക്ക് തുറന്നു കൊടുക്കണം. ഒരു ഹോൾസുള്ള മൂടി വേണം നമുക്കെടുക്കാൻ. എന്നിട്ട് ഇടയ്ക്ക് നമുക്കത് ഊരിയിട്ട് നമുക്ക് ആ മൂടിയുടെ വെള്ളം തോർത്തി കൊടുത്തിട്ട് വീണ്ടും 10 മിനിറ്റ് തീയില്ലാതെ തന്നെ വേവിക്കാം. അപ്പോഴത്തെ നല്ല അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. കണ്ടോ, നല്ല നാരോടുകൂടിയുള്ള കലത്തപ്പം റെഡി. Thank you for watching.